വിയറ്റ്നാമീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഏർപ്പെടുത്തിയിരിക്കുന്ന തീരുവ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത പ്രഹരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ vietnam സന്ദർശനത്തിന് മുന്നോടിയായി അതൊരവസരമായി മാറാൻ പോകുന്നത് ചൈനയ്ക്കാണ്. ട്രംപ് പ്രഖ്യാപിച്ച തത്തുല്യ ചുങ്കത്തിൽ 46% നികുതിയാണ് വിയറ്റ്നാമിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ചുമത്തിയത്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ അമേരിക്കയുമായി ഏറ്റവും കൂടുതൽ വ്യാപാര ഇടപാടുള്ള രാജ്യമാണ് vietnam. ഇതോടെ സഖ്യകക്ഷികൾക്കും എതിരാളികൾക്കും ഒരുപോലെ ട്രംപ് ചുമത്തിയ ലെവികൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിലൊന്നായി ചൈനയ്ക്കൊപ്പം വിയറ്റ്നാമും മാറുന്നു. അമേരിക്കയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള വിയറ്റ്നാമിന്റെ സംശയങ്ങൾക്ക് ഈ നീക്കം ആക്കം കൂട്ടുമെന്നും വിയറ്റ്നാമിനെ സാമ്പത്തികമായി ചൈനയുമായി കൂടുതൽ അടുപ്പിക്കുമെന്നുമാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. വിയറ്റ്നാമിന്റെ കയറ്റുമതി അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഉടനടിയുള്ള ഈ സാമ്പത്തികാഘാതം വ്യാപാരത്തിലും നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങളുടെ വരവിലും വളരെ ദോഷകരമാണെന്നാണ് സിംഗപ്പൂരിലെ ഐസിയാസ് യൂസോഫ് ഇഷാഖ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ vietnam സ്റ്റഡീസ് പ്രോഗ്രാമിലെ വിസിറ്റിംഗ് ഫെലോ ആയ എൻഗുയൻ ഖാങ് ചിയാങ് പറയുന്നത്. വിയറ്റ്നാമിന്റെ കയറ്റുമതി അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഉടനടിയുള്ള ഈ സാമ്പത്തിക ആഘാതം വ്യാപാരത്തിലും നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങളുടെ വരവിലും വളരെ ദോഷകരമാണെന്നാണ് സിംഗപ്പൂരിലെ ഐസിയാസ് യൂസോഫ് ഇഷാഖ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ vietnam സ്റ്റഡീസ് പ്രോഗ്രാമിലെ വിസിറ്റിംഗ് ഫെലോ ആയ എൻഗുയൻ ഖാക് ജിയാങ് പറയുന്നത്. ദീർഘകാല നാശനഷ്ടങ്ങൾ ഇതിലും മോശമായേക്കാം. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്കയുമായി ഒരിക്കൽ തകർന്ന വിശ്വാസം പുനഃസ്ഥാപിക്കുക രാജ്യത്തിന് എളുപ്പമാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയുമായി 123 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാര ബന്ധമാണ് വിയറ്റ്നാമിനുള്ളത്. അമേരിക്കൻ താരിഫുകൾ മറികടക്കാൻ ആഗോള നിർമ്മാതാക്കൾ ചൈനയിൽ നിന്ന് ഉൽപാദനം മാറ്റിയതോടെ സമീപ വർഷങ്ങളിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. vietnam പ്രധാനമന്ത്രി ഫാമിൻ ചിൻ അമേരിക്കയോട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നല്ല ബന്ധത്തിനനുസൃതമായ ഒരു tariff നയം സ്വീകരിക്കാൻ അഭ്യർത്ഥിച്ചുവെന്നാണ് ഔദ്യോഗിക vietnam വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. വാണിജ്യ മത്സരം കൂടുതൽ തീവ്രവും സങ്കീർണവും പ്രവചിക്കാൻ പ്രയാസകരവുമാണെങ്കിലും ഈ വർഷത്തെ വളർച്ചാ ലക്ഷ്യമായ 8% കൈവരിക്കുമെന്നാണ് vietnam പ്രധാനമന്ത്രി പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. അതിന് കുടപിടിക്കുക ചൈനയായിരിക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ദ്രവീകൃത പ്രകൃതിവാതകം, കാറുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറച്ചുകൊണ്ടും സ്റ്റാർലിങ്ക് സേവനങ്ങൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടും അമേരിക്കയുമായുള്ള വ്യാപാര മിച്ചം കുറയ്ക്കാൻ vietnam ശ്രമിക്കുന്നുണ്ട്. വ്യാപാര ചർച്ചകൾക്കായി അമേരിക്കയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെയും രാജ്യം അയക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് vietnam 90% തീരുവ ചുമത്തുന്നുവെന്നാണ് ട്രംപ് ഭരണകൂടം ആരോപിക്കുന്നത്. എന്നാൽ ഇത് പരിഹാസ്യമാണെന്നാണ് ജിയാങ് വിശേഷിപ്പിച്ചത്. വ്യാപാര ചർച്ചകൾക്കുള്ള പ്രതീക്ഷകൾ കുറവാണെന്നും tariff 20% കുറയ്ക്കുന്നത് പോലും ഒരു വിജയമായി കാണപ്പെടുമെന്നും ജിയാങ് പറഞ്ഞു. ട്രംപ് വാഗ്ദാനം ചെയ്യുന്ന ഏത് കരാറും പരമാവധി പ്രയോജനപ്പെടുത്താൻ രാജ്യം ശ്രമിക്കുമെന്നും ജിയാങ് കൂട്ടിച്ചേർത്തു.
എന്നാൽ കാലക്രമേണയുള്ള ഇത്തരം നീക്കങ്ങൾ അപ്പോഴും വിയറ്റ്നാമിനെ ചൈനയുമായി കൂടുതൽ അടുപ്പിക്കും. കാരണം ചൈന ഇപ്പോഴും അടിസ്ഥാനപരമായി വ്യാപാര അനുകൂല ലോകവീക്ഷണം പങ്കിടുന്നവരാണ്. വിയറ്റ്നാമിന്റെ സമ്പദ് വ്യവസ്ഥയിൽ താരിഫുകൾ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ന്യൂ സൗത്ത് വെയിൽസ് സർവകലാശാലയിലെ എമറിറ്റസ് പ്രൊഫസർ കാൾ തായർ പറഞ്ഞു. തായറുടെ അഭിപ്രായത്തിൽ ട്രംപിന്റെ താരിഫുകൾ അമേരിക്കയ്ക്ക് കൂടുതൽ അനുകൂലമായ വ്യാപാര വ്യവസ്ഥകൾ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. എന്നാൽ നൈക്കി, ആപ്പിൾ, ഇന്റൽ തുടങ്ങിയ വിയറ്റ്നാമിൽ സാധനങ്ങൾ നിർമ്മിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇറക്കുമതിക്ക് കനത്ത തത്തുല്യ ചുങ്കം ഏർപ്പെടുത്തി ലോകരാജ്യങ്ങളെ വരുതിക്ക് നിർത്താനുള്ള ട്രംപിന്റെ ചതിയിൽ ചൈനയ്ക്ക് പുതിയ അവസരങ്ങൾ ഒരുങ്ങാനുള്ള സാധ്യതയും തള്ളാനാവില്ല. ട്രംപിന്റെ america ഫസ്റ്റ് എന്ന സമീപനത്തെക്കുറിച്ച് ഇന്തോ പസഫിക് രാജ്യങ്ങൾ ആശങ്കാകുലരായതിനാൽ തന്നെ ട്രംപിന്റെ താരിഫുകൾ ചൈനയ്ക്കൊരു തന്ത്രപരമായ ജാലകം തുറന്നിട്ടിട്ടുണ്ടെന്ന് ചൈനീസ് അക്കാദമി ഓഫ് സോഷ്യൽ സയൻസസിലെ ഗവേഷകനായ ഷാങ്ജി പറഞ്ഞു. ജപ്പാനും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമീപ മാസങ്ങളിൽ ചൈനയോടുള്ള അവരുടെ നയങ്ങളിൽ ഈ ട്രംപ് ഉത്കണ്ഠയെ തുടർന്ന് പുനഃക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. 18 മാസത്തിനുള്ളിൽ ഷി ജിൻപിങ്ങിന്റെ രണ്ടാമത്തെ vietnam സന്ദർശനമാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മേധാവി ടോലാമുമായുള്ള കൂടിക്കാഴ്ചയും ഇതിൽ ഉൾപ്പെടും. ദക്ഷിണ ചൈന കടലിനെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുകയും അമേരിക്കയുമായുള്ള വിയറ്റ്നാമിന്റെ ബന്ധം മെച്ചപ്പെട്ടു വരികയും ചെയ്തിട്ടും വിയറ്റ്നാമുമായുള്ള ചൈനയുടെ ബന്ധം ഏറെക്കുറെ സ്ഥിരമായി തുടരുകയാണ്. കംബോഡിയ, മലേഷ്യ സന്ദർശനങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഈ യാത്ര വിയറ്റ്നാമിന്റെയും തെക്കുകിഴക്കൻ ഏഷ്യയുടെയും മൊത്തത്തിലുള്ള ചൈനയുടെ പ്രാധാന്യം അടിവരയിടുന്നതുമാണ്. വിയറ്റ്നാമും മേഖലയിലെ മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളും പങ്കാളികളും ട്രംപിന്റെ വ്യാപാര യുദ്ധങ്ങളിൽ നട്ടം തിരിയുകയാണ്. അതുകൊണ്ട് തന്നെ അവരിൽ ചിലർ സാമ്പത്തികമായി ചൈനയുടെ വാതിലിൽ മുട്ടാൻ സാധ്യതയുമുണ്ട്. അവിടെയും ചൈന എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്ന് കാണേണ്ടതുണ്ട്. വിയറ്റ്നാമിലെ നേതാക്കളും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിൽ വ്യക്തിപരമായ ബന്ധങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വിയറ്റ്നാമുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ ചൈന കരുതൽ പുലർത്തുമെന്നാണ് വിഷയത്തിന്റെ സംവേദനക്ഷമത ചൂണ്ടിക്കാട്ടി ഒരു ചൈനീസ് വിശകലന വിദഗ്ധൻ പറഞ്ഞത്. ദക്ഷിണ ചൈന കടൽ പ്രശ്നവും ചൈനയുമായുള്ള സാമീപ്യവും കാരണം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ചൈനയെ അടിസ്ഥാനപരമായി ഒരു സുരക്ഷാ ഭീഷണിയായി കാണുന്നുണ്ട്. എന്നാൽ അവരെയെല്ലാം കൂടെ നിന്ന് വഞ്ചിച്ചിരിക്കുന്നതാകട്ടെ അമേരിക്കയും. america china മത്സരത്തിൽ ഇനി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ട്രംപിന്റെ tariff കൊടുങ്കാറ്റ് ഒരു വലിയ ഘടകമാകുമെന്നാണ് നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്.